ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂൾ 6 മുതൽ 16 വയസ്സ് വരെയുള്ള കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവധിക്കാല ചിത്രകല 'വിബ്ജിയോർ' ദ്വിദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പ് ആർട്ടിസ്റ്റ് മദനൻ ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ മാനേജർ കെ കെ ജനാർദ്ദനൻ അധ്യക്ഷം വഹിച്ചു. സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി സെക്രട്ടറി സുഗുണേഷ് കുറ്റിയിൽ അതിഥിയെ സദസ്സിന് പരിചയപ്പെടുത്തി. ശ്രീനാരായണ LP school PTA president Kalesh K Das, Sreejith Vilathapuram എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രിൻസിപ്പൽ ദിനേശ് കരുവാൻകണ്ടി സ്വാഗതവും വൈസ് പ്രിൻസിപ്പൽ വി ദീപ നന്ദിയും പറഞ്ഞു. ഹരിദാസ് പുറമേരി, ശ്രീജിത്ത് വിലാതപുരം, കലേഷ് കെ ദാസ് എന്നിവർ ക്ലാസ് എടുത്തു.
പരിചിതരായിട്ടുള്ള ആൾക്കാരാണ്. സുഗുണേഷ് ഇവിടെ പറഞ്ഞല്ലോ, ഞാൻ സുഗുണേഷിൽ ഒരേ ബാച്ച് പോലെയാണ് പഠിച്ചു വന്നത് കുട്ടിക്കാലത്ത്. എല്ലാ കാര്യങ്ങളും സുഗുണേഷിനും എനിക്ക് സുഗുണേഷിന്റെ വീടുമായിട്ടുള്ള ബന്ധമെല്ലാം അറിയാം. ഞാൻ വളർന്ന ചുറ്റുവട്ടത്തിന്റെ അടുത്താണ് ഈ സ്കൂൾ നിൽക്കുന്നത്. എന്റെ ഏടത്തി ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. എന്റെ പിന്നെ ഏടത്തിന്റെ മകനാണ് കലേഷ്. കലേഷ് ഇവിടെ കമ്മിറ്റിയിലുണ്ട്. രാംദാസ് മാഷ് പിന്നെ പലതവണ ഇവിടെ സ്കൂൾ വന്നിട്ടുണ്ട്. ഞാൻ ഈ സ്കൂൾ ഉണ്ടാക്കുന്ന സമയം മുതലേ ഞാൻ ഇത് കണ്ടു വന്നതാണ്. പക്ഷേ ഇന്ന് ഒരു ചിത്രകലാ ക്യാമ്പ് പോലെ നടത്തുന്ന ഈ ഒരു ചടങ്ങിൽ വരികയാണ്. വളരെ സന്തോഷമുണ്ട് നിങ്ങളിങ്ങനെ കാണാനും ഒരു വാക്ക് പറയുന്ന ഇങ്ങനെ നിങ്ങളെ മുമ്പിൽ നിൽക്കുവാനെല്ലാം സാധിച്ചതിൽ തന്നെ എനിക്കൊരു വലിയ സന്തോഷമുണ്ട്. നിങ്ങളെപ്പോലെ ഉള്ളൊരു ഭാഗ്യം എന്റെ കുട്ടിക്കാലത്ത് ഇതുപോലത്തെ ഒരു ചടങ്ങൊന്നും ഉണ്ടായില്ല. വടകര മിഷൻ സ്കൂളിൽ പഠിക്കുന്ന അവസരത്തിൽ എപ്പോഴെങ്കിലും ഒരു മത്സരം ഉണ്ടാവും, വർഷത്തിലൊരു മത്സരം ഉണ്ടാവും. സ്കൂളിൽ പിന്നെ യുവജനോത്സവത്തിന് ഒരു ചിത്രം വരെ ഉണ്ടാവും. എപ്പോഴെങ്കിലും ഒരു എവിടെയെങ്കിലും വളരെ കുറച്ച് മത്സരങ്ങളെ അക്കാലത്തിൽ ഉണ്ടായിരുന്നുള്ളൂ കുട്ടിക്കാലത്ത്. ഇന്നത്തെ കാലത്ത് എല്ലാ ദിവസവും കേരളത്തിലെ പ്രത്യേകിച്ച് എല്ലാ സ്ഥലങ്ങളിലും ചിത്രകാരന്മാരുടെ കൂട്ടായ്മകൾ, ചിത്രകാരന്മാരുടെ ക്യാമ്പുകൾ, ഈ വിഷു സമയമായതുകൊണ്ട്, ഈ വെക്കേഷൻ സമയമായതുകൊണ്ട് എല്ലാ ദിവസവും കുട്ടികൾ പലതരം എൻഗേജ്മെൻറ്റിലാണ്. ഈ ചിത്രകലേന്റെ ഒരു പ്രത്യേകത ഞാൻ മനസ്സിലാക്കിയത്, കുറച്ച് സൈലന്റ് ആയിരിക്കും മറ്റ് കുട്ടികളെക്കാൾ, വികൃതി കളിക്കുന്ന കുട്ടികളെക്കാൾ കുറച്ച് സൈലന്റ് ആയിരിക്കും ഈ ചിത്രം വരയ്ക്കുന്ന കുട്ടികൾ വീട്ടിലും പരിസരത്തൊക്കെ. അത് ആ കലയുടെ ഒരു ശാന്തത അവർ കൊണ്ടുനടക്കുന്നതുകൊണ്ടാണ്. നമ്മളെ ഇപ്പം സ്പോർട്സിലെല്ലാം ഹൈ ആയിട്ട് കളിക്കുന്ന കുട്ടികളുണ്ടാവില്ല, വീട്ടിൽ വന്ന് ഭയങ്കര വികൃതി പോലെയായിരിക്കും അവരുടെ ജീവിത രീതി. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് ഈ ചിത്രകല എന്ന് പറയുന്നത്. വളരെ ശാന്തമായിരുന്ന് ഒരു ആരുടെ ഒരു